ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വ്ളോഗൊക്കെ ചെയ്തിട്ട് അപ്പോൾ എന്തായാലും ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സെൻറ്ററിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് സെറ്റായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ സമയമായിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബാഗ് എടുത്തെല്ലാം സെറ്റായിട്ട് നിൽക്കുക. അപ്പോൾ നാളെ വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ കിച്ചണിൽ ഗിഫ്റ്റ് വാങ്ങിക്കണം. അപ്പോൾ ഒരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഞാൻ എന്ത് സർപ്രൈസ് കാണിച്ചാലും കിച്ചണിന് മനസ്സിലാവും. മൂവാറ്റുപുഴയ്ക്ക് പോയി മൂവാറ്റുപുഴയ്ക്ക് പോയി വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ജോലി കഴിഞ്ഞിട്ട് മൂവാറ്റുപുഴയ്ക്ക് പോയിട്ട് റിട്ടേൺ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും നല്ല സമയമെടുക്കും. ഞാൻ ഒന്നാമത് സാധനം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡിലേ ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലി കഴിഞ്ഞിട്ട് പോയി വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേക്കും നല്ല സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഹാഫ് ഡേ ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഹാഫ് ഡേ ചുറ്റിക്കറങ്ങി നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെ നോക്കി വാങ്ങിച്ചിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ ഒരു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞിട്ട് സാധാ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കിച്ചോനെ വിളിച്ച് പറയട്ടെ, കിച്ചോനെ എന്നെ വീട്ടിലെത്തിയിട്ടോ എന്ന് ഞാൻ എന്നും മിക്കപ്പോഴും വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ജോലി കഴിഞ്ഞിട്ട് പോയി വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേക്കും സമയം ഡിലേ കുറേ ആവും.
ഇനി നമുക്ക് നേരെ സെൻറ്ററിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ വന്ന് കയറി. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. വന്നു കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടത് ഞാൻ വാങ്ങിച്ചു. ഷർട്ടും ടീഷർട്ടും നമ്മൾ എടുത്തു കേട്ടോ. ഹാഫ് ഡേ ലീവ് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുന്നത്. പക്ഷേ ഹാഫ് ഡേ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേപ്പർ വർക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹാഫ് ഡേ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ കുറച്ച് ലേറ്റായി നമ്മൾ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറി. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അധികം വൈകുന്നേരം മുന്നേ. പരിപാടി എന്ന് വെച്ചാൽ ഗിഫ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെക്കലാണ് പരിപാടി. അപ്പോൾ കിച്ചോട്ട് മന്നേക്കാളും മുന്നേ വേണം നമുക്കെല്ലാം എടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് എടുത്തപ്പോൾ നമുക്ക് മറ്റേത് കിട്ടിയില്ല കേട്ടോ, ബോക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കവറിനകത്താക്കിയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പൊതിഞ്ഞ് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ ബോക്സിനകത്തേക്ക് ആക്കി വയ്ക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഷർട്ടും ടീഷർട്ടൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. കിച്ചോട്ട് നാളെ കൊടുക്കുന്നവരെ എനിക്ക് ടെൻഷനായിരിക്കും കേട്ടോ. ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കിച്ചോട്ടൻ കാണുമോ കണ്ടുപിടിക്കുമോ എന്നുള്ള ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്ന് ഞാൻ മേളിലെടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. നേരെ നമുക്ക് താഴത്തേട്ട് വരണം. ഇതെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ് ഇച്ചിക്കൊണ്ട് വിളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നാണ് ഫെബ്രുവരി ഫോർട്ടീൻ, ഇന്നാണ് വാലന്റൈൻസ് ഡേ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരു വീഡിയോക്കകത്തായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മേളിൽ പോയി എല്ലാം എടുത്ത് താഴത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോൾ കിച്ചോട്ടൻ കുളിക്കാൻ പോയ സമയത്താണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അല്ലെങ്കിൽ പിന്നെ വേണ്ടി പറ്റില്ല, ആളോടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കിച്ചോട്ടൻ കുളിക്കാൻ പോയ സമയത്ത് ഞാൻ സെറ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. എടുത്തല്ലോ, സർപ്രൈസ് ആവണല്ലോ. അപ്പം ഞാൻ ഗിഫ്റ്റ് കൊടുക്കണ കാര്യം അതിനെപ്പറ്റി ഒരു ചർച്ച പോലും ചെയ്തിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാനൊരു ഹാപ്പി വാലന്റൈൻസ് ഡേ വിഷയൊക്കെ ചെയ്ത് കിച്ചോനും കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ റെഡിയായി. അപ്പോൾ അപ്പുറം ഉണ്ട് കേട്ടോ ആൾ. അപ്പം ഞാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അവൾ ഭയങ്കര സർപ്രൈസായിട്ടോ. കാരണം ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ കിച്ചണിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എല്ലാം എടുത്ത് കിച്ചണിൽ ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സെറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു കേട്ടോ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഷർട്ട് ഭയങ്കര ഇഷ്ടമായി, ടീഷർട്ടും ഇഷ്ടമായി. അല്ല, ഞാൻ ഷോപ്പിൽ കയറിയപ്പോൾ ചോക്ലേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുത്തു. അടിപൊളിയായിരുന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോൾ രാത്രിയായപ്പോൾ ജസ്റ്റ് ഔട്ടിങ് പുറത്തായിട്ട് പോയിട്ട് ഒരു വാലന്റൈൻസ് ഡേ അല്ലേ, പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലെന്ന് വിചാരിക്കും. എനിക്ക് ഓൾറെഡി ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. എനിക്ക് കിച്ചണിൻ്റെ ഫോണാണ് കേട്ടോ വാങ്ങിച്ചത്. വാലന്റൈൻസ് ഡേ അന്നല്ല, തലേ ദിവസമാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം വെച്ചാൽ വാലന്റൈൻസ് ഡേ അന്ന് കിച്ചൺ എനിക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിന് ചെറിയ പ്രശ്നം പറ്റിയത് കൊണ്ട് പിന്നെ പറ്റിയ തലേദിവസം തന്നെ നമുക്ക് എടുക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ചെന്നു. ഞങ്ങൾ തട്ടുകട ഫുഡ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കയറിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് വന്ന് കഴിക്കുക കേട്ടോ. മൂവാറ്റുപുഴ നമ്മുടെ ബാർഡ് ഗോൾഡിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റൊക്കെ ആയിട്ട് വരും. നമ്മൾ കുറേ തട്ടുകടയുണ്ട് കേട്ടോ. നമ്മൾ ഈ നടുക്കുള്ളൊരു തട്ടുകടയുണ്ട്, അവിടെയാണ് നമ്മൾ കയറുന്നത്. അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുക. ചെക്കനാണെങ്കിൽ തണുപ്പടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ തൊപ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. പക്ഷെ അവനതൊന്നും ഇഷ്ടമല്ല, അവനൊന്നും കാര്യമാക്കുന്നില്ല, അവനൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ വണ്ടി കയറി ഇനി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് വാലന്റൈൻസ് ഡേയോടെ ആകുമ്പോൾ കുറേ കപ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫൈനലി വീട്ടിൽ വന്നു. ചെറുക്കന് നല്ല ഉറക്കം വരുന്നുണ്ട്. അവൻ എന്ത് ചെയ്ത് ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് വേറൊരു സർപ്രൈസ് ഇരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി ക്ലിപ്പും സൈലൈഡൊക്കെ ഊരി എല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ വിളിക്കണു കേട്ടോ. കിച്ചോറിനേക്കാളും വലിയ സർപ്രൈസ് എനിക്കാണ് ഉണ്ടായിപ്പോയത്. കിച്ചോറിനെ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളത് കിച്ചോറിന് അറിയാമായിരുന്നു. പക്ഷേ എനിക്ക് ഓൾറെഡി ഫോൺ വാങ്ങിച്ച് തന്നതുകൊണ്ട് പിന്നെ ഞാൻ സർപ്രൈസ് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പറയുകയും ചെയ്തു, ഇനി സർപ്രൈസ് ഒന്നുമില്ല കേട്ടോ, ഇനി ഗിഫ്റ്റ് ഒന്നും ഇല്ല കേട്ടോ എന്ന് കിച്ചോറും പറയുകയും ചെയ്തു കേട്ടോ. ഞാൻ കവറങ്ങ് തുറന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, ഫുൾ ചോക്ലേറ്റും കൊണ്ട് പൊതിഞ്ഞേക്കുവാണ് കേട്ടോ. അത് ഭയങ്കര രസമെന്ന് വെച്ചാൽ ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഡയറി മിൽക്കും കിറ്റ് കാറ്റും പിന്നെ ഫൈവ് സ്റ്റാർ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഇത് പറിച്ചെടുക്കാനായിരുന്നു ഏറ്റവും വലിയ പാട്. മൊത്തത്തിൽ കീറാണ്ട് പറിച്ചെടുക്കണമല്ലോ. എന്ന് ഞാനൊരു സൈഡിൽ നിന്ന് മുതലങ്ങ് പറിക്കലൊക്കെ തുടങ്ങി. ലാസ്റ്റ് പറിച്ച് തീരാഞ്ഞിട്ട് കിച്ചോറിന് വന്ന് ഹെൽപ്പ് ചെയ്ത് അതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ച് എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ.
അപ്പോൾ ഇതെന്താണെന്നല്ലേ ഇതിൻ്റെ അകത്ത്. അപ്പം ഞാൻ പതുക്കെ പൊക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്, അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കിച്ചൺ ഇങ്ങനെ വാങ്ങിച്ചു തരുമ്പോൾ കിച്ചണ് കുറവാണ് കേട്ടോ. പിന്നെ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും എനിക്ക് സാധാ വാങ്ങിച്ചു തരാറ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ചെറിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു ചെറുക്കനും പെണ്ണും ആ ഒരു ഇതിനകത്തിരിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുഖം ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം വെച്ചാൽ ആ അതിൻ്റെ താഴെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞെക്കി കഴിയുമ്പോൾ അതിങ്ങനെ ലൈറ്റ് തെളിയും. പക്ഷേ ഞാൻ ഞെക്കിയിട്ട് എന്തേ തെളിയുന്നില്ല. അപ്പോൾ ഞാൻ പറയും ചേട്ടാ തെളിയില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ അത് ബാറ്ററി ഇടണമായിരുന്നു കേട്ടോ, ബാറ്ററി ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, അതെൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ടെണ്ണം കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്തത്, അതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. ഇത് ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ആ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ എന്തായാലും അടിപൊളി ദിവസമായിരുന്നു ഒന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുട്ടി വ്ളോഗ് ഇത്രയേ.